വളരെ ഞെട്ടലോടെയാണ് ഈ സംഭവം കേൾക്കുക. കാരണം എൻ്റെ കൈയും കാലും ഇങ്ങനെ വിറച്ചിങ്ങനെ പെട്ടെന്ന് എന്താണ് സംഭവിക്കാൻ പോകുന്നൊരു കാര്യം. അപ്പം അതുകൊണ്ട് തന്നെയാണ് ആ സീരിയസോട് കൂടി തന്നെയാണ് ഞാൻ പാരീഷ് കൗൺസിൽ മെമ്പേഴ്സിന് രണ്ടുപേരെ പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് വിളിച്ചതും.
ചാക്കിൽ കെട്ടിയ മൃതദേഹം, കൈകൾ രണ്ടും പുറത്ത്, ഭയാനകമായ കാഴ്ച. ഈ ഞെട്ടിക്കുന്ന കാഴ്ചയാണ് 9 വയസ്സുകാരിയും കുട്ടിയുടെ അമ്മൂമ്മയും കാണുന്നത്. ഇത് കേൾക്കുമ്പോൾ അല്പം അതിശയം തോന്നിയേക്കാം. കണ്ട കാര്യം ഇരുവരും മനസ്സിലൊതുക്കി ഒരു രാത്രി മുഴുവൻ ഭയന്ന് വിറച്ചു കഴിഞ്ഞ് ഞായറാഴ്ച പതിവ് പോലെ തൊട്ടടുത്ത പനച്ചമൂട് സെന്റ് ജൂഡ് പള്ളിയിലേക്ക് പോകുന്നു. തുടർന്ന് കുർബാനയ്ക്ക് ശേഷമാണ് വീട്ടിൽ ചാക്കിൽ കെട്ടിയ നിലയിൽ എന്തോ ഉണ്ടെന്നും ചാക്കുകെട്ടിൽ നിന്ന് രണ്ട് കൈകൾ പുറത്തേക്ക് കിടക്കുന്നെന്നും പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ മൈക്കിളിനെ അറിയിക്കുന്നത്. ദിവ്യബലിക്ക് ശേഷം മേടയിലിരുന്ന അച്ഛനോട് ഇക്കാര്യം പറയുമ്പോൾ അച്ഛൻ പെട്ടെന്നൊന്ന് ഞെട്ടി. തുടർന്നാണ് വെള്ളറട CI പ്രസാദിനെ വിവരമറിയിക്കുന്നത്.
ഞാൻ എൻ്റെ ഓഫീസിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കുർബാന കഴിഞ്ഞിട്ട് അമ്മാമ്മ എൻ്റെ ഓഫീസിലേക്ക് കയറി വരുന്ന എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് എന്നെ സമീപിക്കുന്നത്. അങ്ങനെ അമ്മാമ്മ പറഞ്ഞു തുടങ്ങി, ഇങ്ങനെ ഇന്നലെ രാത്രി എൻ്റെ മരുമകൻ വീട്ടിലേക്ക് വരികയും ഒരു ചാക്ക് കെട്ട് ഞാനവിടെ വച്ചിരിക്കുന്നതായിട്ട് കാണുകയും ചെയ്തു. അങ്ങനെ അതൊരു എന്താകാംക്ഷയോടെ ആണെന്ന് നോക്കാനായിട്ട് പോയപ്പോഴാണ് അതിൻ്റെ അകത്ത് പെട്ടെന്ന് തുറന്നില്ല, ഇങ്ങനെ നോക്കിയപ്പോൾ രണ്ട് കൈകൾ കണ്ടു എന്ന് മാത്രമാണ്. അപ്പോൾ അമ്മാമ്മയുടെ ആദ്യത്തെ വേർഷൻ ഇങ്ങനെയാണ്, എനിക്കത് കുഞ്ഞു കൈകളാണ് ആദ്യം കാണുന്നത്, കുഞ്ഞിൻ്റെ കൈയായിട്ടാണെന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ അങ്ങനെ എനിക്കത് സ്ഥിരീകരിക്കാനായിട്ട് എൻ്റെ മോളുടെ മകളെ ഞാൻ വിളിക്കുകയും അപ്പോൾ അവളെ അങ്ങോട്ട് പറഞ്ഞയക്കുകയും ചെയ്തു. അങ്ങനെ ആ മോള് പോയി ചെന്ന് നോക്കിയപ്പോഴാണ് അവളും കണ്ടത് രണ്ട് കൈകളാണ് അതിൻ്റെ അകത്ത് കെട്ടി വച്ചിരിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ അവൾ നിലവിളിക്കാനായിട്ട് പോയപ്പോൾ ഞാൻ പറഞ്ഞു നിലവിളിക്കരുത്, കാരണം നിലവിളിച്ച് കഴിഞ്ഞാൽ അവൻ വന്ന് ഒരുപക്ഷെ അത് എല്ലാവരുടെയും ജീവന് ഭീഷണിയായി അപകടമായിട്ട് മാറാനായിട്ട് സാധ്യതയുണ്ട്, അത് ഒന്നും മിണ്ടരുത് എന്ന് പറഞ്ഞു. അങ്ങനെ മിണ്ടാതെയാണ് അവർ കഴിച്ചു കൂട്ടിയത്. അപ്പോൾ അവരോട് പറഞ്ഞിട്ടുണ്ട് നമുക്ക് നാളെ അച്ഛനടുത്ത് പോയി പറയാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവർ രാവിലെ കുർബാനയ്ക്ക് വരുന്ന സമയത്ത് കുർബാന കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എനിക്കതൊരു ഞെട്ടലോടുകൂടിയാണ് ഞാനത് കേട്ടതും. പിന്നീട് പെട്ടെന്ന് തന്നെ ഞാൻ പാരീഷ് കൗൺസിൽ മെമ്പേഴ്സായ രണ്ടുപേരെ ഞാൻ എൻ്റെ അടുത്തേക്ക് വിളിച്ചു. അവർ രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ അവരും പറഞ്ഞു നമുക്കത് അത് പോലീസിനെ അറിയിക്കാമെന്ന് പറഞ്ഞു.
പോലീസ് പരിശോധനയിൽ മൃതദേഹം വെള്ളറടയിൽ നിന്നും 12 മുതൽ കാണാതായ പ്രിയംവദയുടേതാണെന്ന് തിരിച്ചറിയുന്നു. സുഹൃത്തായ വിനോദുമായി പണവുമായി ബന്ധപ്പെട്ട തർക്കത്തിലാണ് പ്രിയംവദയെ വിനോദ് അടിക്കുകയും തുടർന്ന് മൃതദേഹം വീട്ടിലെ കട്ടിലിൻ്റെ അടിയിൽ സൂക്ഷിക്കുകയുമായിരുന്നു. വിനോദിന്റെ ഭാര്യാമാതാവും 9 വയസ്സുകാരി മകളുമാണ് ഇതാദ്യം കാണുന്നത്. തുടർന്ന് വിവരം പുറത്തു പറയാതെ വിദേശത്ത് ജോലിയുള്ള മാതാവ് സിന്ധുവിനെ അറിയിക്കുന്നു. തുടർന്ന് സിന്ധുവിന്റെ നിർദ്ദേശപ്രകാരമാണ് പിറ്റേ ദിവസം ഫാദർ സെബാസ്റ്റ്യനെ വിവരമറിയിക്കുന്നത്. ഫാദർ സെബാസ്റ്റ്യനിൽ നിന്നും വിവരം ചോദിച്ചറിഞ്ഞ പോലീസ് പരിശോധനയ്ക്കായി വീട്ടിലേക്കെത്തുമ്പോൾ കട്ടിലിനടിയിലെ പ്രിയംവദയുടെ മൃതദേഹം കുഴിച്ചിട്ട ശേഷം വീട് കഴുകിയിറക്കുന്ന വിനോദിനെയും സഹോദരനെയുമാണ് കാണുന്നത്.
അവസാനം മനസ്സിലാക്കാൻ സാധിക്കുന്ന ഈ ഒന്നാം പ്രതി വിനോദ് പിന്നെ ഈ സ്ത്രീയെ കൊലപ്പെടുത്തിയത് വിനോദ് ഒറ്റയ്ക്കാണ്. അത് കഴിഞ്ഞിട്ട് എന്നാണ് നമുക്ക് നിലവിലെ അന്വേഷണം വരെ ബോധ്യപ്പെട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഈ പ്രതി ഈ സ്ത്രീയുടെ ശവശരീരം മറവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അനുജനെ വീട്ടിൽ നിന്ന് സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് വിളിച്ചു വരുത്തിയതായിട്ടാണ് ബോധ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ കൊലപാതകത്തിന് ശേഷം വീട്ടിൽ തന്നെ സൂക്ഷിച്ചിരുന്ന ഈ മൃതശരീരത്തെ അനുജനെ വിളിച്ചു വരുത്തി കഴിഞ്ഞ ദിവസം രാത്രിയാണ് കുഴിയിലേക്ക് മാറ്റിയതും ഈ കുഴിയിലേക്കുള്ള മണ്ണ് ഉൾപ്പെടെ വെട്ടിക്കൊടുത്ത് ഈ ഒന്നാം പ്രതിക്ക് പിടിച്ചു കൊടുത്തതുമെല്ലാം ഈ രണ്ടാം പ്രതിയാണ്. അപ്പോൾ ഇവർ ഈ തെളിവ് നശിപ്പിക്കുന്നതിനുള്ള പ്രവൃത്തികളും കൂടെ ഈ രണ്ടാം പ്രതി ചെയ്തിട്ടുള്ളതായിട്ട് മനസ്സിലാവുന്നു. അങ്ങനെയാണ് ഈ രണ്ടാം പ്രതിയെയും ഈ കേസിലേക്ക് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതലായിട്ട് ഉള്ള അന്വേഷണങ്ങൾ പ്രാരംഭഘട്ടത്തിലാണ്. മറ്റു കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞ് അതുപോലെ തന്നെ ഈ പ്രതികൾ പറഞ്ഞ മറ്റു കാര്യങ്ങളുടെ വസ്തുതകൾ കൂടുതൽ അന്വേഷണം നടത്തി മനസ്സിലാക്കേണ്ടതായിട്ടുമുണ്ട്. പണമെന്നാണ് പ്രതി പറയുന്നത്. ഇനി മറ്റെന്തെങ്കിലും ഉദ്ദേശം പ്രതിക്കുണ്ടായിരുന്നോ എന്നുള്ളത് കൂടെ അയൽവാസികളായിരുന്നതുകൊണ്ടും മറ്റെന്തെങ്കിലും ഉദ്ദേശം ഉണ്ടായിരുന്നുണ്ടോ എന്നും മറ്റാരുടെയെങ്കിലും സഹായം ഇതിന് ലഭിച്ചിട്ടുണ്ടോ എന്നും മറ്റെന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ കൂടെ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടോ എന്നും കൂടുതലായിട്ട് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്.
ഇരുവരെയും നെയ്യാറ്റിൻകര കോടതി റിമാൻഡ് ചെയ്തു. VOX news bureau, Thiruvananthapuram.